ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar catering and events, Cherupuzha.
ആരാ കയറി വാ.
അച്ചായോ നമസ്കാരം.
ആ സണ്ണിയായിരുന്നോ?
ആ, നിങ്ങളുടെ റബ്ബറേ പപ്പാതിക്ക് കൊടുക്കുന്ന പറഞ്ഞ് കേട്ടായിരുന്നു.
ആ ഇരിക്ക് സണ്ണി. ആ പപ്പാതിക്ക് കൊടുക്കുന്നല്ല, ടാപ്പിങ്ങിൻ്റെ ആൾ വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പപ്പാതി അല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ? കൂലിക്ക് പറ്റിയല്ല.
കൂലിക്ക് പറ്റുകയില്ല, പറ്റുകയില്ല.
ഈ പപ്പാതിക്ക് കൊടുത്തതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പപ്പാതി ആണെങ്കിൽ ഓക്കെ. എനിക്ക് ഒരു വർഷത്തേക്ക് അല്ല രണ്ട് വർഷത്തേക്ക് കിട്ടണം.
അത് രണ്ട് വർഷത്തേക്കാണ്. അത് നമുക്കൊരു വർഷം നോക്കാം. ഒരു വർഷം കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ വെട്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ പാതിക്ക് തരാം.
സണ്ണിച്ചനോ? അച്ചായ, ഈ സണ്ണിയെ ഏൽപ്പിക്കണോ?
ആ
ഞാൻ അച്ചായനോട് നൂറ് വട്ടം പറഞ്ഞല്ലേ ഞാൻ വെട്ടാം ഞാൻ വെട്ടാവെന്ന്.
ആ നിന്റെ വെട്ട് കണക്കാ. നീ പതിനഞ്ച് ദിവസം നിനക്ക് കള്ള് കുടിച്ച് കിടന്ന് ഉറക്കമല്ലേ, രാവിലെ എണീക്കോ നീ? കൃത്യം ഒരു വർഷത്തേക്ക് അഗ്രിമെന്റ് ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് തുടങ്ങാം. അല്ലാണ്ട് പിന്നെ പാലുള്ള സമയത്ത് വെട്ടി പാല് കുറഞ്ഞ് കഴിയുമ്പം നിങ്ങൾ ഇട്ടിച്ച് പോയാൽ നടക്കൂല.
അച്ചായൻ്റെ ഒരു കാര്യം
ഒരു വർഷത്തേക്ക്.
ഒരു വർഷത്തേക്ക്, പിന്നെ അടുത്ത വർഷത്തെ പിന്നെ നമുക്ക് പിന്നെ ആലോചിക്കാം.
ആ,
അച്ചായ, ആത്മാർത്ഥത കൊണ്ട് പറയുക, ഈ വെട്ടറിയാവുന്ന എനിക്ക് പണി തന്നൂടെ?
ആ ആ നിനക്കറിയാവുന്നിട്ട് അറിയാവുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സുന്ദര. നീ പതിനഞ്ച് ദിവസം വെട്ടൂല്ലല്ലോ.
എന്നാ അച്ചായൻ അനുഭവിക്ക്.
ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് ഉറപ്പിക്കാം.
നാളെ തൊട്ട് വെട്ടാൻ തരുമോ?
ആ നാളെ തൊട്ട് പിന്നെ
ഒരു സണ്ണി.
എഗ്രിമെൻ്റ് ആക്കാൻ വെട്ടുന്നു.
പണി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, പോട്ടെ കൈ.
ഞാൻ പോവാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹലോ.
ആ അച്ചായനല്ലേ?
ആ അതെ, നീ രണ്ടാഴ്ച ആയല്ലോ ടാപ്പ് ചെയ്തിട്ട്.
കാലൊന്നും മടങ്ങിയിരിക്കുക അച്ചായ.
കാല് മുടങ്ങിയതൊന്നും ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല കേട്ടോ. നീ ഒരു കാര്യം ചെയ്തേ, നിനക്ക് വയ്യെങ്കിൽ നീ വേറെ ആളെ ആക്കണം ടാപ്പ് ചെയ്യാൻ. പൈസ എത്ര എനിക്ക് നഷ്ടപ്പെടുന്നറിയോ?
ഒരസുഖം വരുമ്പോഴേ റെസ്റ്റ് വേണം.
ആ റെസ്റ്റ് വേണം, റെസ്റ്റ് എടുത്തു വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. നീ റെസ്റ്റ് എടുക്കുമ്പം വേറെ ആളെ ഏൽപ്പിക്കണം. നീ ഒരു കാര്യം ചെയ്യേ, നീ ഇങ്ങോട്ട് വാ. ഹലോ, ആ വക്കീലല്ലേ? ആ വക്കീലേ, വക്കീൽ അത്യാവശ്യമായിട്ട് ഇവിടെ നിന്ന് വരണം. നമ്മുടെ ടാപ്പിങ്ങാർ ലേശം കുഴപ്പി കളിക്കുന്നുണ്ട്. ആ ഇനി അഗ്രിമെൻറ്റ് വക്കീലുണ്ടല്ലോ, ആ അതും കൂടി എടുത്തോ. ഓക്കെ. ആ കയറി വാ. ആ വക്കീലേ, ആ ആയിരിക്കും വക്കീലേ.
ആ, എന്താ ചായ പ്രശ്നം?
പ്രശ്നമൊന്നും പറയണ്ട എന്നെ വക്കീലേ. ആ റബ്ബർ ഞാൻ അവനോട് കൂലിക്ക് വെട്ടാൻ പറഞ്ഞു. ആ നമ്മൾ ഇത് അഗ്രിമെൻ്റ് ആക്കിയല്ലേ, എന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസമായിട്ട് ടാപ്പ് ചെയ്തില്ല നീ.
ആ ഉണ്ട്. അത് ശരി.
ഇപ്പൊ പറയുന്നുണ്ട് അവന്റെ കാല് മടങ്ങിന്നോ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് അവന്
മറ്റേ എഗ്രിമെന്റ് എഗ്രിമെന്റ് പ്രകാരം ഒരു വർഷത്തിനുള്ളിൽ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ടാപ്പ് ചെയ്യണമെന്നുള്ളതാണ്.
ടാപ്പ് ചെയ്യണം.
ആ വക്കീൽ സാർ, ഒരു ഗ്ലാസ് ചായ വക്കീൽ സാറേ, വക്കീൽ സാറേ ഒരു കാര്യമുണ്ട്.
ആ ആ ഓക്കെ.
ആ മേലെ പറമ്പിലെ തോമാച്ചൻ ചേട്ടന്റെ റബ്ബർ ഈ സണ്ണി വെട്ടി. അവനും അവന്റെ പെമ്പർ നോക്കിയും കൂടെ കൂടിയിട്ട് പെമ്പർ നോക്കി ഭക്ഷണം കൊണ്ടുവരാന്നും പറഞ്ഞ് വലിയ പാലും പാത്രത്തിൽ പൊതിയാക്കി ഭക്ഷണം കൊണ്ടുവന്നിട്ട് ആ പാലും പാത്രത്തിൽ നിന്ന് പൊതിയെടുത്ത് അവിടെ വെക്കും. ഈ പെമ്പർ നോക്കി തിരിച്ചു പോകുമ്പോ എന്നാ ചെയ്യുമെന്നറിയാവോ?
ഉം.
പാലിന്റെ മുക്കാൽ ഭാഗം ഈ പാത്രം നിറച്ചൊഴിക്കും.
ഉം.
ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ആ വീട്ടിൽ കയറി വന്നിട്ട് വീട്ടുകാരോട് വർത്താനവും പറഞ്ഞേച്ച് ഇവർ ഉപസംശയിക്കുകയല്ലോ.
ഉം, ഉം.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് തോമാച്ചായൻ എന്നോട് പറഞ്ഞു.
അത് ശരി.
ഞാനിവിടെ വെട്ടിക്കോളാം ഈ അച്ചായനോട് നൂറ് വട്ടം പറഞ്ഞു. അച്ചായൻ അങ്ങനെ തന്നെ വേണം. ആ
ഞാൻ ആ സണ്ണിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അത് സുന്ദരൻ പറഞ്ഞതൊരു കാര്യം ശരിയാ, എനിക്ക് പറ്റിയൊരാ മണ്ടത്തരവാ.
ഉം. സുന്ദരനെ കൊണ്ട് വെട്ടിച്ചാലും മതിയായിരുന്നു അല്ലേ?
ആ ഇവര് പാലൊന്നും കൊണ്ടുപോകുന്നില്ല.
അപ്പൊ ഇതിൻ്റെ അകത്തെ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞില്ലായിരുന്നു ഒരു മാസത്തോളം അവൻ മരുന്ന് തേച്ച് വെട്ടിയെന്ന്.
ആ ആ
ഞാൻ അന്നേരം പറഞ്ഞല്ലേ മരുന്ന് തേച്ച് വെട്ടിയാൽ മരത്തിന്റെ മുഴുവൻ കറയും ഊരി ഊറ്റിയെടുക്കും, അങ്ങനെ മരുന്ന് തേക്കാൻ വിടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു?
ആ പറഞ്ഞതാ, പക്ഷെ നമ്മൾ അറിയുന്നില്ലല്ലോ അത്. ആ വന്നു. ആ കയറി വാ. ആ സണ്ണി ഇരിക്ക് സണ്ണി. വക്കീലേ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ചോദിച്ചു നോക്ക്.
അതെ. എന്താ സണ്ണി ഈ പ്രശ്നം? നമ്മൾ എഗ്രിമെന്റ് വെച്ചിരിക്കുന്നില്ലേ, ഒരു വർഷത്തിനുള്ളിൽ വെട്ടാൻ പറ്റുന്ന മുഴുവൻ ദിവസങ്ങളും വെട്ടണമെന്ന് കണ്ടീഷൻസ് കംപ്ലീറ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
സാറേ എന്നാ സാറേ എൻ്റെ കാലിങ്ങനെ മടങ്ങിയിരിക്കുകയാണ്. ഈ അച്ചായൻ്റെ തോട്ടത്തിൽ അല്ല ഉണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ നടന്നു വരുമ്പോ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ലല്ലോ?
ഞാനിപ്പം ഇപ്പോഴും കൂടെ ആശുപത്രി പോയിട്ട് വരുന്ന വഴിയാണ്.
ആ, എത്ര ദിവസമായി?
തിരുമ തിരു തിരുമ്മ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി കാണും.
രണ്ടാഴ്ചയായി. ഇപ്പൊ രണ്ടാഴ്ചത്തെ റബ്ബർ വെട്ട് മുടങ്ങുമ്പം എത്ര ആ
തിരുമ്മ തിരുമ്മിയതാണ്.
ഗ്ലാസ് ചായ കുടി.
സുന്ദര ആ
എഗ്രിമെന്റ് ആര് ലംഘിച്ചോ അവര് എതിർ പാർട്ടിക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. അപ്പം ഇപ്പൊ നാല് മാസം, ഒരു വർഷത്തെ കാലയളവിന്റെ ഇടയ്ക്ക് നാല് മാസമേ വെട്ടിയുള്ളൂ.
നാല് മാസം പറ്റും.
അതും ഏറ്റവും പാലുള്ള സമയം വെട്ടിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം മരുന്ന് തേച്ചും കൂടെ വെട്ടി. അപ്പൊ പാല് ഊറ്റാനുള്ളത് ഊറ്റി.
ഞാൻ
ഇപ്പൊ പാല് കുറഞ്ഞ സമയത്ത് സണ്ണി വെട്ട് നിർത്തി വെച്ചത്.
ഇപ്പം പാലും ഇല്ല. നേരത്തെ ആരോ മരുന്ന് കഴിച്ച് വിട്ടുകയും ചെയ്തു.
അല്ല അല്ല
നേരത്തെ ആരോ അല്ല, ഒരു മാസം സണ്ണി മരുന്ന് തേച്ച് വെട്ടി എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാണ്. ഇപ്പം സണ്ണി ഒരു കാര്യമുണ്ട്, ഒരു വർഷക്കാലത്തേക്കുള്ള എഗ്രിമെന്റ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ആ എഗ്രിമെന്റ് പ്രകാരം ഒരു വർഷത്തിനുള്ളിൽ എത്ര ടാപ്പിംഗ് കിട്ടുമോ, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ട് വെട്ടാൻ പറ്റാത്ത സാഹചര്യമുണ്ട്, മഴക്കാലം കൊണ്ടൊക്കെ. ആ സാഹചര്യം അല്ലാതെ വെട്ടാൻ പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും വെട്ടണമെന്നും, രണ്ട് ബ്ലോക്ക് റബ്ബറാണുള്ളത്, അഞ്ഞൂറ് മരമാണ് ഇപ്പം തന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അഞ്ഞൂറ് മരം ഇരുന്നൂറ്റമ്പത് വീതം ഒന്നരാടൻ വെട്ടുന്ന കാര്യമാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് പ്രകാരം സ്വാഭാവികമായിട്ടും വെട്ടേണ്ട എല്ലാ ദിവസങ്ങളിലും വെട്ടണം. അപ്പൊ അത് ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് മുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പാലുള്ള എല്ലാ ദിവസവും കൃത്യമായിട്ട് വെട്ടി. അത് കഴിഞ്ഞ് മരുന്ന് തേച്ച് വെട്ടിയാലേ പാല് കിട്ടുള്ളൂ, അത് കുഴപ്പമില്ല ചായ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് മരുന്ന് മേടിച്ച് നിങ്ങൾ ആഴ്ചയിലൊന്ന് വെച്ച് മരുന്ന് പുരട്ടിയിട്ട് വെട്ടി പരമാവധി ഊറ്റിയെടുത്തു. ഇപ്പൊ പാല് കുറയാൻ തുടങ്ങിയ സമയത്ത് നിങ്ങൾ കാലിന് സുഖമില്ല എന്നുള്ള പേര് പറഞ്ഞിട്ട് വെട്ടാതെ വന്നിട്ട് രണ്ടാഴ്ചയായി. ഈ പരിപാടി നടക്കില്ല. ഏ
വക്കീലേ, ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഇവൻ കാണിച്ച ഈ നെറികേടിന്, അതായത് ടാപ്പ് ചെയ്ത് പാലെടുക്കുകയല്ല, അത് പോട്ടെ, അത് സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടുന്ന പാല്. എൻ്റെ തൈമരം നാല് അഞ്ച് വർഷങ്ങൾ വെട്ടാൻ തുടങ്ങിയിട്ട് ആ മരത്തെ കൊണ്ട് മരുന്ന് വെച്ചു. ഈ മരം ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള തൈമരത്തിലൊക്കെ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോയി മരം. ഇതിൻ്റെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇവർ ഇവനുണ്ടല്ലോ, ഇവനെ ഞാൻ വെറുതെ വിടത്തില്ല. എനിക്ക് നഷ്ടം തന്നിട്ടേ ഇവനെ വിടുള്ളൂ വക്കീലേ.
ഓക്കെ, അല്ല അതെ
ആ കളി എൻ്റെ അടുത്ത്, കളി എൻ്റെ അടുത്ത് സണ്ണി, നീ കളി എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്. നിന്നാൽ നിന്നെ കളി പഠിപ്പിച്ച് ഈ അച്ചായി വിടുള്ളൂ കേട്ടോ.
അല്ല ഒരു കാര്യം, ഇയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഇയാൾ ബോധിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അയാൾ ചികിത്സിച്ച രേഖകളും ഡോക്ടറുടെ എക്സ്റേ സർട്ടിഫിക്കറ്റും അതുപോലെ
ആ
ആയുർവേദ കാണിച്ചത്, ആയുർവേദം തിരുമ്മൽ.
ഏ ആയുർവേദം തിരുമലെന്ന് പറഞ്ഞാലൊന്നും രേഖയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരണം. ഒരു വർഷത്തെ എഗ്രിമെന്റ്, ഇത് കാര്യങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഇത് കോടതി കേസാവും. കേസായി കഴിഞ്ഞാൽ അച്ചായന് കൊടുക്കേണ്ട ന്യായമായ നാല് മാസം കൊണ്ട് കിട്ടിയ വരുമാനത്തിന് ആനുപാതികമായി ബാക്കി എട്ട് മാസത്തെ വരവിൽ നിന്നുള്ള കൊടുക്കേണ്ട നഷ്ടപരിഹാരം വിധിക്കും. അപ്പൊ അത്ര അത്തരം പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കണമെങ്കിൽ ന്യായമായ രീതിയിൽ ചെയ്യുക. ഏ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ
നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു.
ആ
കൃത്യമായിട്ട് വെട്ടുക. ഇപ്പൊ നാളെ മുതൽ ബാക്കി വെട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നടക്കുക.
നടക്കുകയല്ല സാറേ. അതിനാ കാല് ഒരു രണ്ടാഴ്ച കൂടി ഇരിക്കണമെന്നാണ് പറഞ്ഞത്.
ആ
ഈ ഇവരുടെ പണിക്കാരനുണ്ട് സുന്ദരൻ.
ആ
സുന്ദരൻ പറഞ്ഞ സുന്ദരൻ പൈസയ്ക്ക് വെട്ടിക്കോളാന്ന് പറഞ്ഞു.
ആ അത് അന്ന് പറഞ്ഞതല്ലേ.
അങ്ങനെയാണ് സുന്ദരൻ. അതെ,
അന്ന് സുന്ദരം പറഞ്ഞു, ഇന്നിപ്പോ സുന്ദരം പറയുന്നത് എന്നെ കൊണ്ട് പറ്റില്ല, തണ്ണിയെ കൊണ്ട് പിടിച്ചോളാനാ പറഞ്ഞത് അന്ന്.
സുന്ദരൻ സുന്ദരനെ കൊണ്ട് സുന്ദരൻ തന്നെ വെട്ടിക്കോളാന്ന് പറഞ്ഞു പൈസയ്ക്ക്.
ആ നീ ഒരു കാര്യം ചെയ്തു, സുന്ദരനെ കൊണ്ട് പെട്ടുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പറഞ്ഞ് ഇടപാടാക്കിക്കോണം. ആ
സുന്ദരം വിട്ടുമല്ലോ എന്ന് സുന്ദരനോട് സുന്ദര
സണ്ണി എന്നാ വർത്താനായി പറയുന്നേ? വെട്ടി വെച്ചെന്റെ ബാക്കി വെട്ടാൻ നടക്കുക.
ചാച്ചൻ പറഞ്ഞു,
പള്ളി പോയി പറഞ്ഞാ മതി. അച്ചായ എന്നെ കിട്ടൂല വക്കീൽ സാറേ, ഞാൻ പോകൂല. ഇവൻ വേണേ പോയി വെട്ടിക്കോണം. ഹാ, അതിനൊന്ന് എന്നെ വിളിച്ചേക്കല്ലേ.
അച്ചായൻ പറഞ്ഞു
അല്ല, എനിക്ക് വിഷയമൊന്നുമില്ല വക്കീലേ, എനിക്ക് വിഷയമൊന്നുമില്ല.
ഹാ, പോയിട്ട് പണിയുണ്ടോ നോക്ക് സണ്ണിച്ച.
എനിക്ക് നഷ്ടം കിട്ടിയേ പറ്റുള്ളൂ, നഷ്ടപരിഹാരം കിട്ടിയേ പറ്റുള്ളൂ.
നമുക്കത് ഒത്തുതീർപ്പാക്കിയല്ലോ സാറേ,
ഒത്തുതീർപ്പൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നാന്ന് വെച്ചാൽ നീ നാല് മാസം ഉണ്ടാക്കിയ വരുമാനം മുഴുവൻ ഇങ്ങോട്ട് കൊടുക്കേണ്ട വരും.
ഓ തീർപ്പ്
നടക്കുവോ?
പറ്റുമോ?
പറ്റുകയില്ല.
പറ്റുകയല്ല.
ആ പറ്റില്ല.
അപ്പൊ പിന്നെ എന്നാ ഒത്തുതീർപ്പാ നീ ഉദ്ദേശിക്കുന്നത്?
അല്ല വക്കീലേ വേണ്ട, നമുക്ക് കോടതി വെച്ച് കാണാം.
ഒരു കാര്യം ചെയ്യാം, കോടതി കോടതിയിൽ നിന്ന് തന്നെ
ആ കോടതി വെച്ച് കാണാം,
നമുക്ക്
കാണാം.
കോടതി വെച്ച് കാണാം.
അങ്ങനെ വേണം അച്ഛാ.
ആ
ആ ഒറ്റ കാര്യമുണ്ട്, ന്യായമല്ലാത്ത കാര്യത്തിന് കോടതിയല്ല, നാട്ടുകാരാണേലും ഒരു മധ്യസ്ഥ നിൽക്കുകയല്ല. അപ്പം സണ്ണി ഇപ്പൊ പിടിച്ചിരിക്കുന്നത് ഒരു പുലിവാലാന്ന് കൂട്ടിയാൽ മതി. വലിയ അബദ്ധമാണ് കാണിക്കുന്നത്.
അല്ല, എൻ്റെ കാലിന് അസുഖമായിട്ടുണ്ടല്ലേ.
നിന്റെ കാലിന്റെ അസുഖമൊക്കെ തട്ടിപ്പാന്ന് എനിക്കറിയാം.
അല്ല, കാലിന്റെ അസുഖമാണോ കാലിന്റെ അസുഖമാണോ അഭ്യാസമാണോ എന്നുള്ളത് ഇപ്പൊ ഏകദേശം തിരിയുന്നുണ്ട്.
നീ ഇങ്ങോട്ട് വന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
താൽക്കാലിക നേട്ടത്തിനും താൽക്കാലിക ലാഭത്തിനുമായി പറയുന്ന വാക്കുകൾ മാറ്റി പറയുന്നവരാണ് ഇന്ന് ഏറ്റവും കൂടുതലുള്ളത്. ഉള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയാൽ സ്വന്തം സമൂഹത്തിലും നാട്ടുകാരുടെ ഇടയിലും വിശ്വസിക്കാൻ കൊള്ളരുതാത്തവനായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയിലെത്തും. സണ്ണിയെ പോലെയുള്ള ഒത്തിരിയേറെ ഫ്രോഡുകൾ പറഞ്ഞ വാക്കിന് വിലയില്ലാതെ ഏറ്റെടുത്ത ഉത്തരവാദിത്വം നിർവഹിക്കാതെ ആളെ പറ്റിക്കുന്നവരായിട്ട് സമൂഹത്തിലുണ്ട്. പുതിയൊരു വിഷയവുമായി നമ്മൾ വീണ്ടും കാണാം. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിച്ചത് Malabar catering and events, Cherupuzha. Wedding, birthday parties, corporate meetings, anniversary events, house warming, baby showers, baptism programme എന്തുമാകട്ടെ, ഏറ്റവും രുചികരമായി ഏറ്റവും വേഗത്തിൽ Malabar catering and events, Cherupuzha. Phone nine double four seven three seven four triple one, nine seven double four one six four zero three six. Malabar catering, Cherupuzha.